അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. മൂന്നാം ക്ലാസ്സിലെ ഫിഖ്ഹ് വാർഷിക പരീക്ഷ രണ്ടാം ഭാഗം രണ്ടാം ഭാഗമാണ് വാർഷിക പരീക്ഷയ്ക്ക് ഉണ്ടാവുക. അതിൽ ഒന്ന് മുതൽ ഏഴ് പാഠങ്ങളാണ്. അത് നമുക്ക് ചോദ്യോത്തര രൂപത്തിൽ ഒന്ന് പരിശോധിക്കാം. പാഠം ഒന്ന്, അള്ളാഹുമ്മ തഹിർ ഖൽബി, അള്ളാഹു എൻ്റെ ഹൃദയത്തെ നീ ശുദ്ധീകരിക്കണമേ, അതാണ് എൻ്റെ അർത്ഥം. ഒന്ന് രണ്ട് ഖബറുകൾ ചൂണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്ത്? ഈ ഖബറിലുള്ളവർ ശിക്ഷ അനുഭവിക്കുന്നു. രണ്ട് രണ്ട് ആ രണ്ട് ഖബറാളികൾ ചെയ്ത തെറ്റെന്ത്? ഒരാൾ മൂത്രിച്ചാൽ ശരിയായി ശുദ്ധീകരിക്കാറുണ്ടായിരുന്നില്ല, മറ്റേയാൾ നമീമത്ത് പറയുമായിരുന്നു. ഇനി മൂന്ന്, മലമൂത്ര വിസർജന മര്യാദകൾ ഏതെല്ലാം? ആ ഒന്ന്, ചെരുപ്പ് ധരിക്കുക. രണ്ട്, തല മറക്കുക. മൂന്ന്, അള്ളാഹുവിൻ്റെ പേര് റസൂലിൻ്റെ പേര് തുടങ്ങിയ ആദരണീയ വസ്തുക്കൾ വിസർജന സ്ഥലത്തേക്ക് കൊണ്ടുപോകാതിരിക്കുക. നാല്, വിസർജന സ്ഥലത്തേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം ഇടതുകാൽ വെച്ച് ബിസ്മില്ലാഹി അള്ളാഹുമ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി എന്ന ദിക്ർ ചൊല്ലുക. നാലാമത്തെ ചോദ്യം, നാല് ദിക്ക് ഈ ദിക്റിൻ്റെ അർത്ഥം എന്താണ്? അതായത് ബിസ്മില്ലാഹി അള്ളാഹുമ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി എന്ന ദിക്റിൻ്റെ അർത്ഥം, അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രവേശിക്കുന്നു, അള്ളാഹുവെ ആൺ പെൺ പിശാചുക്കളിൽ പിശാചുക്കളിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ തേടുന്നു. ഇനി അഞ്ച്, അതൊരു പൂരിപ്പിക്കാനുള്ള ചോദ്യം പോലെയാണ്. ടോയ്ലറ്റിൽ വെച്ച് ഡാഷ് പാടില്ല, സംസാരിക്കാൻ പാടില്ല. ആറ്, ശൗചം ചെയ്യേണ്ടത് ഏത് കൈകൊണ്ടാണ്? ഇടത് കൈകൊണ്ട്. ഏഴ്, വെള്ളമില്ലെങ്കിൽ എങ്ങനെ ശൗചം ചെയ്യണം? ആ വൃത്തിയാവുന്ന വൃത്തിയാകുന്ന രീതിയിൽ നജസ് വലിച്ചെടുക്കുന്ന കല്ല്, ടിഷ്യൂ പോലെയുള്ളത് കൊണ്ട് മൂന്ന് തവണ നിബന്ധന പാലിച്ച് ശൗചം ചെയ്യണം. എട്ട്, ടോയ്ലറ്റിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ ഏത് കാൽ വെക്കണം? വലത് കാൽ വെക്കണം. ഒമ്പത്, പുറത്തിറങ്ങുമ്പോൾ ചൊല്ലേണ്ട ദിക്ർ ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദി അദ്ഹബ അന്നിയൽ അദാ വഅഫാനി. ഈ ദിക്റിൻ്റെ അർത്ഥം എന്താണ്? അതായത് പുറത്തിറങ്ങുമ്പോൾ ചൊല്ലേണ്ട ദിക്റിൻ്റെ അർത്ഥം, അള്ളാഹുവെ എന്നോട് പൊറുക്കണമേ, മാലിന്യം നീക്കി എനിക്ക് സുഖം നൽകിയ അള്ളാഹുവിന് സർവസ്തുതിയും. പതിനൊന്ന്, ശൗചം ചെയ്തതിന് ശേഷമുള്ള ദിക്ർ ഏതാണ്? അള്ളാഹുമ്മ തഹിർ ഖൽബി മിനൻ നിഫാഖി വഹസ്സിൻ ഫർജി മിനൽ ഫവാഹിഷി. ഈ ദിക്റിൻ്റെ അർത്ഥം, അള്ളാഹുവെ കപടവിശ്വാസത്തിൽ നിന്ന് എൻ്റെ ഹൃദയത്തെ നീ ശുദ്ധീകരിക്കണമേ, ദുഷ്പ്രവർത്തികളിൽ നിന്ന് എൻ്റെ ഫർജിനെ അതായത് ഗുഹ്യഭാഗം കാക്കണമേ. പതിമൂന്ന്, അത് പൂരിപ്പിക്കാനുള്ളതുപോലെ അക്സറു ഡാഷ് മിനൽ ബൗലി, അക്സറു അദാബിൽ ഖബിരി മിനൽ ബൗൽ അല്ലേ? നമ്മൾ ആ പാഠത്തിൻ്റെ അവസാനം പെട്ടിയിലുണ്ടാവുമല്ലോ, അപ്പോൾ അത് എല്ലാവരും പഠിച്ചു വെക്കണം. അത് എന്ത് ചെയ്യുക, അതിൻ്റെ അർത്ഥം ചോദിക്കാനൊക്കെ വരും. കാണാണ്ട് പഠിക്കുക, അർത്ഥം പഠിക്കണം. അപ്പോൾ അതിൻ്റെ അർത്ഥമാണ് അടുത്ത് താഴെ പൂരിപ്പിക്കാൻ കൊടുത്തത്. ഖബർ ശിക്ഷയിൽ അധികവും ഡാ ശരിയാകാത്തത് കാരണമാണ്, മൂത്രശുചീകരണം ശരിയാകാത്തത് കാരണമാണ്. പൂരിപ്പിക്കാനും അർത്ഥം എഴുതാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാം.
ഇനി ബിസ്മില്ലാഹി ഡാഷ് വൽ ഖബായിസി, ആ ദിക്ർ എങ്ങനെ? ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബുസി വൽ ഖബായിസി. പതിനാറ് ഗുഫ്രാനക അൽഹംദുലില്ലാഹി ഡാഷ് വആഫാനി ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദി അദ്ഹബ അന്നിയൽ അദാ വആഫാനി. പതിനേഴ് അല്ലാഹുമ്മ തഹിർ ഡാഷ് മിനൻ നിഫാഖി അല്ലാഹുമ്മ തഹിർ ഖൽബി മിനൻ നിഫാഖി. പതിനെട്ട് വഹസ്സിൻ ഫർജി മിനൽ ഫവായിഷ് വഹസ്സിൻ ഡാഷ് മിനൽ ഫവായിഷ് വഹസ്സിൻ ഫർജി മിനൽ ഫവായിഷ്. അല്ലാഹുമ്മ തഹിർ ഖൽബി മിനൻ നിഫാഖി വഹസ്സിൻ ഫർജി മിനൽ ഫവായിഷ്. അപ്പോൾ ഈ ചോദ്യം പല രൂപത്തിൽ ചേരുമ്പടിയായിട്ട് വരാം, പൂരിപ്പിക്കാൻ വരാം, അർത്ഥം ചോദിക്കാം. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ പാഠത്തിലെ എല്ലാ എന്ത് ചോദ്യ രൂപത്തിലാക്കി, ചോദ്യോത്തര രൂപത്തിലാക്കി അത് തീർന്നു. ഇനി അടുത്ത പാഠം, രണ്ടാമത്തെ പാഠം ഖുദൂ സീനത്തക്കും, നിങ്ങൾ ഭംഗിയായി വസ്ത്രം ധരിക്കുക എന്ന പാഠമാണ്. അതിലൊന്നാം ചോദ്യം ഒന്ന്, ഉസ്താദ് അസംബ്ലി വിളിച്ചത് എന്തിനാ? ചില വിദ്യാർത്ഥികളുടെ വസ്ത്രധാരണത്തിലെ അപാകത ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ. രണ്ട്, പുരുഷൻ്റെ ഔറത്ത് മുട്ടുപൊക്കലിൻ്റെ ഇടയിലുള്ള ഭാഗം. മൂന്ന്, അന്യപുരുഷന്മാരുടെ മുമ്പിൽ സ്ത്രീയുടെ ഔറത്ത് ശരീരം മുഴുവൻ. നാല്, നിസ്കാരത്തിൽ അല്ലാത്തപ്പോഴും ഔറത്ത് മറക്കണോ? മറക്കണം. അഞ്ച്, നിസ്കാരത്തിൽ സ്ത്രീയുടെ ഔറത്ത് മുഖവും മുൻകൈയും ഒഴികെയുള്ള മുഴുവൻ ഭാഗം. ആറ്, ഒറ്റക്കാണെങ്കിലും ഔറത്ത് മറക്കണം, ഒറ്റക്കാണെങ്കിലും ഔറത്ത് പുറത്ത് കാണിക്കരുത്. ഏഴ്, അള്ളാഹും റസൂലും ഇഷ്ടപ്പെടാത്ത വസ്ത്രധാരണം, ശരീരത്തിൻ്റെ ആകാരമോ നിറമോ കാണിക്കുന്ന വസ്ത്രം, ഇറുകിയതോ ചില ഭാഗങ്ങളിൽ ദ്വാരമുള്ളതോ ആയ പാൻ പാൻസുകൾ എന്തായാലും. ഇനി എട്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരെയാണ് ശപിച്ചത്? പുരുഷവേഷം ധരിക്കുന്ന സ്ത്രീകളെയും സ്ത്രീവേഷം ധരിക്കുന്ന പുരുഷരെയും. ഒമ്പത്, എങ്ങനെയുള്ള വസ്ത്രം ധരിക്കണം? നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിക്കണം. പത്ത്, പുരുഷന് അത്യ അത്യുത്തമമായ വസ്ത്രം ഏതാണ്? വെള്ള വസ്ത്രമാണ്. പതിനൊന്ന്, നിസ്കാര സമയത്ത് നിങ്ങൾ ഡാഷ് വസ്ത്രം ധരിക്കുക, ഭംഗിയായി വസ്ത്രം ധരിക്കുക. ഖുദൂ സീനത്തക്കും ഡാഷ് അങ്ങനെ പൂരിപ്പിക്കുക, ഇന്ദ കുല്ലി മസ്ജിദിനെന്ന്. അപ്പോൾ അതും അതിൻ്റെ അർത്ഥമാണ്. പന്ത്രണ്ടിൻ്റെ അർത്ഥമാണ് പതിനൊന്നാമത്തെ പൂരിപ്പിക്കാനായി കൊടുത്തത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ആ കോളത്തിൽ കാണുന്നത് അതിൻ്റെ അറബി അതിൻ്റെ അർത്ഥവും കാണാതെ പഠിക്കുക. മൂന്ന്, പാഠം മൂന്ന്, ഫിഖ്ഹിലെ മൂന്നാമത്തെ പാഠം അഫ്ളൽ അമാൽ, കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് അല്ലേ, നിസ്കാരത്തെ പറ്റിയാണ്. ചോദ്യം ഒന്ന്, കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്? ആദ്യ സമയത്ത് നിസ്കരിക്കൽ. രണ്ട്, ബാങ്കിന് സമയമായാൽ എന്താണ് ചെയ്യേണ്ടത്? എല്ലാ ജോലികളും മാറ്റിവെച്ച് നിസ്കാരത്തിന് ഒരുങ്ങണം. മൂന്ന്, എന്നാണ് അഞ്ച് വഖത്ത് നിസ്കാരം നിർബന്ധമായത്? നുബുവത്തിൻ്റെ പതിനൊന്നാം വർഷം റജബ് ഇരുപത്തിയേഴ് മിഅ്റാജ് രാവിൽ. നാല്, നിസ്കാരങ്ങളുടെ രൂപവും സമയവും കാണിച്ചു കൊടുത്തു ആരാ? പിറ്റേ ദിവസം ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് കാണിച്ചു കൊടുത്തു. നിസ്കാര സമയത്തിൽ നിന്ന് നിസ്കാരം സമയത്തിൽ നിന്ന് തെറ്റിക്കൽ ഡാഷാണ്, കുറ്റകരമാണ്. ആറ്, അശ്രദ്ധ മൂലം നിസ്കാരം പിന്തിക്കുന്നവർക്ക് ഡാഷ് ഖുർആൻ പഠിപ്പിക്കുന്നു, കഠിനമായ ശിക്ഷയുണ്ടെന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. അത് പൂരിപ്പിക്കാൻ പോ പോലെയാണ് എഴുതിയത്. ഇനി അഫ്ലൽ അമാലി ഡാഷ് ലി അവലി വഖ്തിഹ, അഫ്ലൽ അമാലി അസ്വലാത്തു ലി അവലി വഖ്തിഹ എന്നാ പൂരിപ്പിക്കേണ്ടത്. അതെങ്ങനെ? കർമ്മങ്ങളിൽ ഏറ്റവും ഉത്തമമായത് ഡാഷ് ആദ്യ സമയം നിർവഹിക്കലാണ്, നിസ്കാരം ആദ്യ സമയം നിർവഹിക്കൽ. അപ്പോൾ ഏഴും എട്ടും ആ കോളത്തിൽ വന്നതാണ്. അത് കാണാതെ പഠിക്കണം, അതിൻ്റെ അറബിയും പഠിക്കുക.
ഇനി ളുഹറിൻ്റെ സമയം, നിസ്കാര സമയങ്ങളാണ്. നിസ്കാര സമയങ്ങൾ. ളുഹറിൻ്റെ സമയം എപ്പോഴാ? ഉച്ച തിരിഞ്ഞത് മുതൽ അസർ വരെ. അസറിൻ്റെ സമയം ഒരു സാധനത്തിൻ്റെ നിഴൽ അതിനോളമായത് മുതൽ മഗ്‌രിബ് വരെ. മഗ്‌രിബിൻ്റെ സമയമോ പതിനൊന്ന്. മഗ്‌രിബ് സമയം സൂര്യൻ അസ്തമിച്ചത് മുതൽ ഇശാ വരെ. പന്ത്രണ്ട് ഇശാവിൻ്റെ സമയം അസ്തമന ശോഭ, അതായത് മേഘത്തിൻ്റെ കടും ചുവപ്പ് മാഞ്ഞത് മുതൽ സുബഹി വരെ. പതിമൂന്ന് സുബഹിയുടെ സമയം ഫജ്റു സാദിഖ് മുതൽ സൂര്യോദയം വരെ. അവ നിസ്കാരങ്ങളുടെ സമയങ്ങൾ. ഇനി ആ പാഠം കഴിഞ്ഞ് അടുത്ത പാഠം നാലാമത്തെ പാഠം അത്വലുന്നാസ്, ജനങ്ങളിൽ ഏറ്റവും എന്താണ് ഉയർന്ന ആളുകൾ, അതായത് ബാങ്ക് വിളിക്കുന്നവരുടെ ശ്രേഷ്ഠതയെപ്പറ്റി പാഠത്തിൽ പറയുന്നു. ഒന്ന്, നബിയും സ്വഹാബികളും എന്താണ് കൂടി ആലോചിച്ചത്? നിസ്കാര സമയം അറിയിക്കാൻ എന്തുണ്ട് മാർഗമെന്ന്. രണ്ട്, എന്തൊക്കെ അഭിപ്രായങ്ങൾ വന്നു? നഗാരമടിക്കാമെന്ന് ചിലർ പറഞ്ഞു. നാ നഗാരം എന്നാണ് കേട്ടോ. നഗാരമടിക്കാമെന്ന് ചിലർ പറഞ്ഞു. തീ കത്തിക്കാമെന്ന് മറ്റു ചിലർ പറഞ്ഞു. ഏ കുടമണി എന്നൊക്കെ പറഞ്ഞിട്ടല്ലോ അതിന് പറയാം നഗാരമടിക്കാം. അപ്പോൾ കിതാബിൽ ചെറിയ ഒന്നാമത്തെ എഡിഷൻ രണ്ടാമത്തെ ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്, ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. ഇനി ചെറിയ വ്യത്യാസം വെച്ചാൽ മൂന്നാമത്തെ പാഠത്തിൽ പഴയ എഡിഷനിൽ നിസ്കാരത്തിന് സമയം കൊടുത്തിട്ടില്ല, പക്ഷേ പുതിയ ഇതിൽ നിസ്കാരത്തിന് സമയമുണ്ട്. അപ്പോൾ ചെറിയ വ്യത്യാസങ്ങളൊക്കെ കാണും. എന്തൊക്കെ അഭിപ്രായങ്ങൾ വന്നു എന്നല്ലേ? നഗാരമടിക്കാമെന്ന് ചിലർ പറഞ്ഞു, തീ കത്തിക്കാമെന്ന് മറ്റു ചിലർ അഭിപ്രായപ്പെട്ടു. ഇനി മൂന്ന്, ബാങ്ക് സ്വപ്നം കണ്ട സഹാബി ആരാ? അബ്ദുല്ലാഹിബ്നു സെയ്ദ്. അബ്ദുല്ലാഹിബ്നു സെയ്ദ് സ്വപ്നം കണ്ട സ്വപ്നം എന്തായിരുന്നു? ആ ഒരാൾ നഗാരവുമായി പോകുന്നു, അത് എനിക്ക് വിൽക്കുമോ എന്ന് അബ്ദുള്ള റളിയല്ലാഹു അൻഹു ചോദിച്ചു. ഇതുകൊണ്ട് എന്താണ് നിങ്ങളുടെ ആവശ്യമെന്ന് ആഗതൻ ചോദിച്ചു. നിസ്കാരത്തിന് സമയം അറിയിക്കാൻ വേണ്ടിയാണെന്ന് അബ്ദുള്ള റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഇതിനേക്കാൾ നല്ല കാര്യം ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് ആഗതൻ ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും വാചകങ്ങൾ ചൊല്ലിക്കൊടുത്തു. അതാണ് ആ സ്വപ്നത്തിൻ്റെ കഥ. പ്രഭാതമായപ്പോൾ അബ്ദുള്ള റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? അബ്ദുള്ള റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തു ചെന്ന് സ്വപ്ന വിവ സ്വപ്നകാര്യം വിവരിച്ചു. ഇനി ആറാമത്തെ ചോദ്യം, അത് യഥാർത്ഥ സ്വപ്നമാണ് ആര് ആരോട് പറഞ്ഞു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാഹിബ്നു സയ്യിദിനോട് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുല്ലാഹിബ്നു സയ്യിദിനോട് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാ റളിയല്ലാഹുവിനോട് എന്താണ് നിർദ്ദേശിച്ചത്? ബാങ്കിൻ്റെ വാചകങ്ങൾ ബിലാൽ റളിയല്ലാഹുവിന് ചൊല്ലിക്കൊടുക്കൂ, അദ്ദേഹം ബാങ്ക് വിളിക്കട്ടെ, അദ്ദേഹം നല്ല ശബ്ദത്തിൻ്റെ ഉടമയാണ്. അബ്ദുല്ലാഹിബ്നു സയ്യിദാണ് കേട്ടോ. അബ്ദുല്ലാ എന്ന് പറയുമ്പോൾ അബ്ദുല്ലാഹിബ്നു സയ്യിദ്, അബ്ദുള്ള എന്ന് മാത്രം എഴുതിയ പോരാ, ചിലപ്പോൾ ചോദിക്കുമ്പോൾ ബാങ്ക് വിളിച്ച ആരാണ്? അബ്ദുല്ലാഹിബ്നു അംർ, അബ്ദുല്ലാഹിബ്നു സയ്യിദ് എന്നൊക്കെ വരും. അപ്പോൾ നമ്മൾ ഇത് മറക്കരുത്. അബ്ദുല്ലാഹിബ്നു സയ്യിദ്, സയ്യിദിൻ്റെ മകൻ അബ്ദുള്ള എന്നാണ്. ഇനി ബാങ്ക് വിളിച്ചവന് സാക്ഷി നിൽക്കും. ആരൊക്കെ അത് സാക്ഷി നിൽക്കും? എട്ടാമത്തെ ചോദ്യം, ബാങ്ക് കേൾക്കുന്ന ജിന്നുകളും മറ്റു വസ്തു മനുഷ്യരും മറ്റു വസ്തുക്കളും അന്ത്യനാളിൽ അത് വിളിച്ചവന് സാക്ഷി നിൽക്കുമെന്ന് ഹദീസിലുണ്ട്. ഒമ്പത്, ബാങ്ക് കേൾക്കുന്നവർ എന്തു ചൊല്ലണം? ഇജാബത്ത്, അതായത് ഉത്തരം ചെയ്യണം. ബാങ്കിന് എങ്ങനെയാണ്, പത്താമത്തെ ചോദ്യം, ബാങ്കിന് എങ്ങനെയാണ് ഇജാബത്ത് ചെയ്യേണ്ടത്? ബാങ്ക് വിളിക്കുന്നവൻ ഓരോ വാചകങ്ങളും പറഞ്ഞു തീർന്ന ശേഷം അതുപോലെ ചൊല്ലലാണ് ഇജാബത്ത്. അവിടെ ചൊല്ലാലാണെന്ന് നീട്ടിയിട്ടുണ്ട്, അത് തെറ്റാണ്. ചൊല്ലലാണ് ഇജാബത്ത്.
അപ്പോൾ ഇനി എല്ലാം അങ്ങനെയാണ്. അപ്പോൾ ഒരു സംശയം വരില്ല. പതിനൊന്നാം ചോദ്യം, ഹയ്യാല സ്വല ഹയ്യാലൽ ഫല എന്ന് എന്നിവ കേട്ടാൽ എന്താണ് ചൊല്ലേണ്ടത്? ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് ചൊല്ലണം. അതിൽ വ്യത്യാസമുണ്ട്. ഇനി അസ്സലാത്തു ഖൈറ മിനന്നൗ എന്ന് സുബൈയിൽ വാങ്കിൽ കേട്ടാൽ എന്ത് പറയണം? എന്താ ചൊല്ലണം? സ്വദഖ്ത വ ബരിർത്ത, സ്വദഖ്ത വ ബരിർത്ത എന്ന് ചൊല്ലണം. അപ്പോൾ ഇവിടെ രണ്ടിലും വ്യത്യാസം വന്നു. ബാങ്കിലെല്ലാം അതുപോലെ പറയണം. പക്ഷേ ഹയ്യാല സ്വലകളിലും അതുപോലെ തന്നെ അസ്സലാത്തു ഖൈറ മിനന്നൗ എന്നൊക്കെ കേൾക്കുമ്പോൾ അതിന് പ്രത്യേകമായിട്ട് നമ്മൾ പറഞ്ഞല്ലോ, അത് പറയണം. ഇഖാമത്തിന് ഇജാബത്ത് ചെയ്യണോ? ഇഖാമത്തിനും ഇജാബത്ത് ചെയ്യണം. അപ്പോൾ ഇനി ഖദ് ഖാമത്ത് സലാ എന്ന് ഇഖാമത്തിലില്ലേ? പതിനാലാം ചോദ്യം, ഖദ് ഖാമത്ത് സലാ ഖദ് ഖാമത്ത് സലാ എന്ന് കേൾക്കുമ്പോൾ എന്താണ് പറയേണ്ടത്? അഖാമഹ അല്ലാഹു ആദാമഹ വജഅലനി മിൻ സ്വാലിഹി അഹ്ലിഹ എന്ന് പറയണം. സ്ത്രീകൾ നിസ്കാരത്തിന് ബാങ്ക് വിളിക്കണോ? സ്ത്രീകൾക്ക് നിസ്കാരത്തിന് ഇഖാമത്ത് മാത്രമേ സുന്നത്തുള്ളൂ, ബാങ്ക് സുന്നത്തില്ല. ബാങ്ക് കേൾക്കുമ്പോൾ സംസാരിച്ചാലുള്ള ശിക്ഷ മരണമോശമാകുമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. പതിനേഴ്, ബാങ്ക് കേട്ടാൽ ചെയ്യേണ്ടത് സംസാരിക്കരുത്, ഓത്തും പഠനവും മറ്റുള്ള എല്ലാ സംസാരങ്ങളും നിർത്തണം. പതിനെട്ട്, ബാങ്കിന് ശേഷമുള്ള ദുആ ചെയ്താൽ കിട്ടുന്ന നേട്ടം അന്ത്യനാളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് ലഭിക്കുമെന്ന് നബി തങ്ങൾ പറഞ്ഞു. പത്തൊമ്പത്, അന്ത്യനാളിൽ ഉന്നത ശീർഷരും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്നവരുമാണ് ആര്? ബാങ്ക് വിളിക്കുന്നവർ. ഇനി ആ എന്തിലുള്ളത്, നമ്മുടെ കോളത്തിലുള്ളത് അൽ മുഅദ്ദിനൂന ഡാഷ് അനാഖൻ യൗമുൽ ഖിയാമ, അൽ മുഅദ്ദിനൂന അത്വലുന്നാസി അനാഖൻ യൗമുൽ ഖിയാമ. അതിൻ്റെ അർത്ഥം നേരത്തെ പത്തൊമ്പതിൽ പറഞ്ഞല്ലോ, അന്ത്യനാളിൽ ഉന്നത ശീർഷരും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്നവരുമാണ് ബാങ്ക് വിളിക്കുന്നവർ അല്ലേ? അന്ത്യനാളിൽ മുഅദ്ദിനുകൾ ഉന്നത ശീർഷരും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്നവരുമാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി ബാങ്കിന് ശേഷമുള്ള ദുആ അത് ചോദിക്കാം, പല രൂപത്തിൽ വരാം. ചിലപ്പോൾ ആറ് മാർക്കിൻ്റെ ചോദ്യമായിട്ട് വരാം, അല്ലെങ്കിൽ പൂരിപ്പിക്കാൻ പലതായിട്ട് വരാം. അള്ളാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ വസ്സലാത്തുൽ ഖായിമ ആതി മുഹമ്മദനിൽ വസീലത വൽ ഫളീല വദ്ദറജത റഫീഅ വബ്അസ്ഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅത്തഹു വർസുഖ്നാ ശഫാഅതഹു യൗമൽ ഖിയാമത്തി ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. പിന്നെ ഇനി ബാങ്ക് ചോദിക്കുക, ചിലപ്പോൾ ചിലപ്പോൾ ഇഖാമത്ത് ചോദിക്കുക. അപ്പോൾ അതൊക്കെ എഴുതേണ്ടി വരും, അതൊക്കെ പഠിച്ചിരിക്കണം. ഒന്നാം ക്ലാസ്സുകാർ ബാങ്ക് ഇഖാമത്ത് ഒളു എടുക്കാനുള്ള രൂപങ്ങളൊക്കെ പഠിച്ചിരിക്കണം. അതാണ് അവരുടെ പ്രാക്ടിക്കൽ. ഇനി എസ് മൂന്നിലെ അഞ്ചാമത്തെ പാഠം ഷത്തുറൽ മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ ഹറാമിന് നേരെ ഭാഗത്തേക്കെന്ന് അർത്ഥം ഷത്തുറൽ മസ്ജിദുൽ ഹറാം. കാബ പുനർനിർമ്മിക്കൂ ആര് ആരോട് കൽപ്പിച്ചു? അള്ളാഹു ഇബ്രാഹിം നബിയോട് കൽപ്പിച്ചു. രണ്ട്, നബി സല്ലല്ലാഹു ഏത് നബിയുടെ കാലത്തെ പ്രളയത്തിലാണ് കാബ തകർന്നത്? നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ. മൂന്ന്, ഇസ്മായിൽ നബി അലൈഹി സ്വലാം കാബ പണിക്ക് സഹായിച്ചത് എങ്ങനെയാണ്? കല്ലെടുത്ത് സഹായിച്ചു, കല്ലെടുത്ത് കൊടുത്ത് സഹായിച്ചു. ഇബ്രാഹിം ബാപ്പ ഇബ്രാഹിം നബിയെ കല്ലെടുത്തുകൊണ്ട് സഹായിച്ചു. നാല്, കാബ പണി പൂർത്തിയായപ്പോൾ അവർ രണ്ടുപേരും ചെയ്ത പ്രാർത്ഥന റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം അല്ലേ എന്നാണ് ദുആ ചെയ്തത്. ആരാണ് ആദ്യം കാബ നിർമ്മിച്ചത്? അഞ്ച്, മലക്കുകൾ. ആറ്, ഭൂമിയിലെ ആദ്യത്തെ ആരാധനാലയം പരിശുദ്ധ കാബ. ഏഴ്, മലക്കുകൾ കാബ തവാഫ് ചെയ്തിരുന്നു. ഏത് കാലം മുതൽ? ആദം നബി അലൈഹി സ്വലാമിന് ഏഴായിരം വർഷം മുമ്പ്. എട്ട്, കാബ കാണുമ്പോഴുള്ള ഡാഷ് സ്വീകരിക്കുമെന്ന് ഹദീസിലുണ്ട്, അത് ഹദീസിലുണ്ട് ദുആ സ്വീകരിക്കുമെന്ന്.
നമ്മുടെ ഖിബില കഅബയാണ്. ഒമ്പത്. പത്ത്, കിബിലക്ക് നേരെ തിരിയൽ ഡാഷിൻ്റെ ഷർത്താണ് നിസ്കാരത്തിൻ്റെ. പതിനൊന്ന്, നിന്നും ഇരുന്നും നിസ്കരിക്കുന്നവർ എങ്ങനെ കിബിലക്ക് മുന്നിടണം? മുഖവും നെഞ്ചും കൊണ്ടാണ്. ഇനി ചരിഞ്ഞു കിടന്ന് നിസ്കരിക്കുന്നവർ എങ്ങനെ കിബിലക്ക് മുന്നിടണം? മുഖവും ശരീരത്തിൻ്റെ മുൻഭാഗവും കൊണ്ട്. അപ്പോൾ നിന്ന് ഇരുന്ന് നിസ്കരിക്കുന്നവർ എങ്ങനെ കിബിലക്ക് മുന്നിടണമെന്ന് ചോദിച്ചാൽ നെഞ്ചാണ് പ്രധാനം. അപ്പോൾ മുഖം നെഞ്ചും തിരിഞ്ഞിരിക്കുന്ന മുഖവും നെഞ്ചാണ് പ്രധാനം. അപ്പോൾ നെഞ്ചുകൊണ്ട്. അടുത്ത ചോദ്യം, ചരിഞ്ഞു കിടന്ന് നിസ്കരിക്കുന്നവർ എങ്ങനെ കിബിലക്ക് മുന്നിടണം? മുഖവും ശരീരത്തിൻ്റെ മുൻഭാഗവും കൊണ്ട്. മുഖവും ശരീരത്തിൻ്റെ മുൻഭാഗവും കൊണ്ട്. പതിമൂന്ന്, മലർന്നു കിടന്ന് നിസ്കരിക്കുന്നവർ എങ്ങനെ കിബിലക്ക് മുന്നിടണം? മുഖവും കാലുകളും കിബിലക്ക് നേരെയാക്കണം. മുഖവും ഉള്ളൻ കാലുകളുമാണ് കേട്ടോ. പതിനാല്, കിബിലക്ക് നേരെ തിരിയൽ നിർബന്ധമില്ല. ഏത് നിസ്കാരത്തിൽ? അനുവദനീയമായ യാത്രയിലെ സുന്നത്ത് നിസ്കാരത്തിൽ. അനുവദനീയമായ യാത്രയിലെ സുന്നത്ത് നിസ്കാരി നിസ്കാരത്തിൽ. ഇനി പതിനഞ്ച്, രോഗം കൊണ്ടോ അറിയാത്തത് കൊണ്ടോ കിബില ഒഴിവായാൽ എന്ത് ചെയ്യണം? വീണ്ടും നിസ്കരിക്കണം. പതിനാറ്, ഡാഷിലേക്ക് അങ്ങേ നാം തിരിക്കും. അങ്ങേക്ക് ഇഷ്ടപ്പെടുന്ന കിബിലയിലേക്കെന്നാണ്. ആ കിബിലത്തം തർലാഹ എന്ന് പറഞ്ഞു. ഫലനുവല്ലിയന്നക കിബിലത്തം തർലാഹ. അപ്പോൾ ഫലനുവല്യന്നക്കാണ് ആദ്യം വരേണ്ടത് കേട്ടോ. ഫലനുവല്യന്നക കിബിലത്തം തർലാഹ എന്നാണ്. അപ്പോൾ ഈ പാഠത്തിലും ഏ ഈ പാഠത്തിൽ എന്തുണ്ട്? നേരത്തെ പറഞ്ഞതുപോലെ പഴയ എഡിഷനിൽ ചെറിയ വ്യത്യാസം, ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ അതാ ഞാൻ എഴുതിയതിൽ ചിലപ്പോൾ അത് വ്യത്യാസം കാണും, അത് ശ്രദ്ധിക്കുക. അങ്ങ് ഇഷ്ടപ്പെടുന്ന കിബിലയിലേക്ക് കിബിലത്തം തർല ഫലനുവല്യന്നക്ക, ഇവിടെ ഒന്നുമല്ല വ്യത്യാസം. ആ നിസ്കരിക്കുന്ന വിഷയം പറഞ്ഞില്ലേ, ഈ ചെരിഞ്ഞ് കിടന്ന് നിസ്കരിക്കുക ആ വിഷയം പറഞ്ഞപ്പോൾ അവിടെ ചെറിയ രൂപം വ്യത്യാസമുണ്ട്, അത് നോക്കണം, അത് നോക്കി ശരിയാക്കാം. ഇനി ആറാമത്തെ പാഠമാണ് തക്ബീറത്തുൽ ഇഹ്റാം എന്ന പാഠം. പോയി നിസ്കരിക്കുക, നിസ്കരിച്ചിട്ടില്ല ആര് ആരോട് പറഞ്ഞു അല്ലേ? ആറാമത്തെ പാഠം ആരാരോട് പറഞ്ഞു? നിസ്കാരം കഴിഞ്ഞ് നബി തങ്ങളുടെ അടുത്ത് വന്ന് സലാം ചൊല്ലിയ ആളോട് നബി പറഞ്ഞു. രണ്ട്, എന്തിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളോട് നിസ്കാരം ആവർത്തിക്കാൻ പറഞ്ഞത്? അദ്ദേഹം ഫർളുകൾ ശരിയായി ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നിസ്കാരത്തിൻ്റെ ഫർളുകൾ എത്രയാണ്? പതിനാല്. നാല്, അവ ഏതെല്ലാം? അത് പതിനാലിന് പറയാം. ഒന്ന് നിയ്യത്ത്, രണ്ട് തക്ബീറത്തുൽ ഇഹ്റാം, മൂന്ന് നിൽക്കൽ, നിൽക്കാൻ കഴിവുള്ള നിൽക്കാന്ന, നാല് ഫാത്തിഹ ഓത, അഞ്ച് റുക്കൂ, ആറ് ഇഅ്തിദാൽ, ഏഴ് സുജൂദ്, രണ്ട് സുജൂദ് എന്ന് പറയും, എട്ട് സുജൂദുകൾക്കിടയിലെ ഇരുത്തം, ഒമ്പത് റുക്കൂ, റുക്കു ഒമ്പത് റുക്കു, ഇഅ്തിദാൽ, സുജൂദ്, സുജൂദുകൾക്കിടയിലെ ഇരുത്തം എന്നിവയിൽ തുമാനീനത്ത്, തുമാനീനത്തിന് അട അനക്കമടങ്ങാണ്, അടങ്ങി താമസിക്കുക. അതെന്താണെന്ന് അടുത്ത ചോദ്യം വരുന്നുണ്ട്. പത്ത് അവസാനത്തെ അത്തഹിയാത്ത്. പതിനൊന്ന് അത്തഹിയാത്തിന് ശേഷമുള്ള സ്വലാത്ത്. പന്ത്രണ്ട് അത്തഹിയാത്തിനും സ്വലാത്തിനും സലാമിനും വേണ്ടിയുള്ള ഇരുത്തം. പതിമൂന്ന് സലാം വീട്ട. പതിനാല് തർത്തീബ്. ഈ പതിനാലെണ്ണമാണ്. അപ്പോൾ എന്താണ് തുമാനിനത്ത്? ആ ഒരു റുക്കുനിലേക്കുള്ള, അഞ്ചാമത്തെ ചോദ്യം, ഒരു റുക്കുനിലേക്കുള്ള വരവും പോക്കും വേർതിരിയുന്ന രൂപത്തിൽ നിശ്ചലമാകൽ. അതായത് ഒരു ഫർദിലേക്കുള്ള വരവും അവിടെ നിന്നുള്ള പോക്കും വേർതിരിയുന്ന രൂപത്തിൽ അല്പം തീ അടങ്ങി താമസിക്കുക, അതാണ് ഫർളാണത്. അപ്പോൾ നമ്മളവിടെ സുബ്ഹാന റബ്ബിൽ അലീം വബിഹംദിഹി അല്ലെങ്കിൽ സുജൂദിലെ ദിക്ക് ദിക്റ് ഇത്തിദാലെ ദിക്റൊക്കെ ചെല്ലുമ്പോൾ തന്നെ അതവിടെ വരുന്നുണ്ട്. ഇത് ചൊല്ലാത്ത ആൾക്കാണ് ഇത് വരാം. അപ്പോൾ ഫർളാണത്. നമ്മൾ ഈ സുന്നത്ത് ചെയ്യണ അത് നമുക്കവിടെ കിട്ടും. ഇനി ആറ് തക്ബീറത്തുൽ ഇഹ്റാം എന്നാൽ എന്താണ്? നിയ്യത്തോടു കൂടി അള്ളാഹു അക്ബർ എന്ന് ചൊല്ലൽ. ഏഴ് റുക്കിന് എന്നതിൻ്റെ അർത്ഥം ഫർള് ഘടകം, ഫർള് ഘടകം എന്നൊക്കെ പറയും. ഫർളിനാണ് റുക്കിൻ എന്ന് പറയും. നിസ്കാരത്തിൻ്റെ ഫർളുകൾ റുക്കിനുകളൊക്കെ ഒന്ന് തന്നെ. ഫർളും സുന്നത്തും തമ്മിൽ വ്യത്യാസം എന്താ? ആ നിസ്കാരം ശരി, എട്ടാമത്തെ ചോദ്യം, നിസ്കാരം ശരിയാകാൻ ഫർള് ചെയ്യണം, നിസ്കാരം പൂർണ്ണമാകാൻ സുന്നത്തുകൾ ചെയ്യണം. അപ്പോൾ ഏതൊരു കാര്യവും അത് ശരിയാകണമെങ്കിൽ എന്താണ്? ഫർള് ചെയ്താലേ ശരിയാകുള്ളൂ. ഫർളുകളും ഷർത്തുകളും ചെയ്താലേ ശരിയാകുള്ളൂ. ഒരു കാര്യം പൂർണ്ണമാകണമെങ്കിൽ അതിന് സുന്നത്തുകൾ ചെയ്താൽ പൂർണ്ണമാകും. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കി വെക്കാം. എന്താണ് തർത്തീബ് എന്ന് വെച്ചാൽ എന്താ? ക്രമപ്രകാരം ചെയ്യാം. ക്രമപ്രകാരം ചെയ്യുന്നതിനാണ് തർത്തീബ് എന്ന് പറയുക. നമ്മളിപ്പോൾ നിസ്കാരത്തിൻ്റെ പതിനാല് ഫർളുകൾ എണ്ണി പറഞ്ഞില്ലേ, അത് തർത്തീബായിട്ടാണ്, അതായത് ക്രമപ്രകാരമാണ് ചെയ്യേണ്ടത്. ഇനി അവസാനത്തെ പാഠം ഏഴാമത്തെ പാഠമാണ് ബാബു റയ്യാൻ. റയ്യാൻ കവാടം. സ്വർഗത്തിലെ നോമ്പുകാർക്കുള്ള സ്വർഗത്തിലെ കവാടത്തിൻ്റെ പേരാണ് റയ്യാൻ. ഷാബാൻ ഒന്ന്, ഷാബാൻ അവസാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് പ്രസംഗിച്ചത് എന്താണ്? ആ നിങ്ങൾക്ക് അനുഗ്രഹീതമായ മഹത്തായ മാസം ഇതാ വന്നണഞ്ഞിരിക്കുന്നു. ആയിരം മാസങ്ങളെക്കാൾ ശ്രേഷ്ഠതയുള്ള ലൈലത്തുൽ ഖദർ ഖദർ ഉള്ള മാസം. ഈ മാസത്തിൽ ഒരു ഫർള് ചെയ്താൽ മറ്റു മാസങ്ങളിൽ എഴുപത് ഫർള് ചെയ്തതിന് തുല്യം. സുന്നത്ത് ചെയ്താൽ ഒരു ഫർള് ചെയ്തതിന് തുല്യം. ക്ഷമയുടെയും പരസ്പര സഹായത്തിൻ്റെയും മാസം. ഖുർആൻ അവതരിച്ച മാസം. ആദ്യ പത്ത് നാളുകൾ റഹ്മത്തിൻ്റേത്, നടുവിലത്തെ പത്ത് നാളുകൾ പാപമോചനത്തിൻ്റേത്, അവസാനത്തെ പത്ത് നാളുകൾ നരകമോചനത്തിൻ്റേത്. അപ്പോൾ ഇങ്ങനത്തെ ഇത്ര പോയിന്റുകളാണ് പറഞ്ഞത്. അത് ഞാൻ ഓരോന്ന് അടയാളപ്പെടുത്തി. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത് പോയിന്റുകൾ. ഇങ്ങനെ റമദാൻ എങ്ങനെ റമദാൻ തയ്യാറെടുക്കണമെന്നാണ്? ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും. റമദാനിനെ വരവേൽക്കണം. എങ്ങനെ? സന്തോഷത്തോടെ വരവേൽക്കണം. നാല്, റമദാൻ ആഗതമായാൽ എന്ത് സംഭവിക്കും എന്നാണ് നബിതങ്ങൾ പറഞ്ഞത്. സ്വർഗ കവാടങ്ങൾ തുറക്കും, നരക കവാടങ്ങൾ അടക്കും, പിശാചുക്കൾ ബന്ധസ്ഥരാകും. അഞ്ച്, കഴിഞ്ഞ കാല പാപങ്ങൾ പൊറുക്കപ്പെടും. എപ്പോൾ? വിശ്വാസത്തോടെയും പൊരുത്തം കാംക്ഷിച്ചും നോമ്പ് അനുഷ്ഠിച്ചാൽ. ആറ്, നോമ്പുകാർക്കുള്ള സ്വർഗത്തിലെ പ്രത്യേക കവാടം ഏതാണ്? റയ്യാൻ. ഏഴ്, നോമ്പിൻ്റെ നിയ്യത്ത്. നവൈത്തു സൗമ ഖദിൻ അൻ അദായി ഫർദ് റമദാനി ഹാദിഹി സനത്തി ലില്ലാഹി തആല. ഈ വർഷത്തെ റമദാനിലെ നാളത്തെ ഫർദ് നോമ്പിനെ അള്ളാഹു താലാക്ക് വേണ്ടി പിടിക്കാൻ ഞാൻ കരുതി.
അല്ലെങ്കിൽ ഈ വർഷത്തെ അതാ ആയ ഫർളായ നാളത്തെ നോമ്പിനെ അള്ളാഹു താലാക്ക് വേണ്ടി പിടിച്ചു കിട്ടുവാൻ ഞാൻ കരുതി. എട്ട്, നിയ്യത്ത് പറഞ്ഞാൽ മതിയോ? പറയൽ സുന്നത്തും കരുതൽ നിർബന്ധവുമാണ്. ഒമ്പത്, നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ഏതെല്ലാം? ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, ഉണ്ടാക്കി ഛർദ്ദിക്കുക, കഫം ഇറക്കുക, ചെവി, മൂക്ക് തുടങ്ങിയ ദ്വാരങ്ങളിലൂടെ വല്ലതും ഉള്ളിലേക്ക് കടക്കുക. പത്ത്, ഡാഷ് രക്ഷാകവചമാണ് നോമ്പ്. നമ്മുടെ ആ പെട്ടിയിലുള്ളത്, ആ കോളത്തിലുള്ളതാണ്. ഇനി അസൗമു ഡാഷ്, അസൗമു ജുന്നത്വൻ, അസൗമു ജുന്നത്വൻ എന്നാണ് അതിന്റെ പൂരിപ്പിക്കാനുള്ളതാണ്. അസൗമു ജുന്ന. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മുടെ നോമ്പ് രക്ഷാകവചമാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ഫിഖ്ഹിന്റെ എന്താണ് റിവിഷൻ കഴിഞ്ഞു. എല്ലാവരും നല്ലപോലെ ടെക്സ്റ്റും കൂടി എടുത്തിട്ട് പഠിക്കാൻ ശ്രമിക്കുക. അറബി മലയാളത്തിലുള്ള പരീക്ഷ എഴുതേണ്ടത്. അപ്പോൾ ഇൻഷാ അള്ളാ ടെക്സ്റ്റ് നല്ലപോലെ ഉപയോഗപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.